ഹായ് കൂട്ടുകാരെ, സുമി രാജൻസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറിനും കാപ്പിക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന കണവ കൊണ്ടുള്ള ഒരു കറിയുമായാണ് ഞാനിന്ന് വന്നേക്കുന്നത്. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വായോ. കറിക്കുള്ള അരപ്പ് തയ്യാറാക്കുന്നതിനായി നമുക്ക് ആദ്യം തന്നെ തേങ്ങയൊന്ന് വറുത്ത് വയ്ക്കാം. അടുപ്പിലേക്ക് ചട്ടി വെച്ച് കറിക്ക് ആവശ്യമായ തേങ്ങ എടുക്കുക. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും അഞ്ചോ ആറോ വറ്റൽ മുളകും രണ്ട് ഏലക്കയും ഒരു ചെറിയ പീസ് കറുവപ്പട്ടയും രണ്ട് ഗ്രാമ്പുവും ഒരു ടീസ്പൂൺ കുരുമുളകും രണ്ടോ മൂന്നോ അണ്ടിപ്പരിപ്പും കൂടെയിട്ട് ചുവക്കെ വറുത്തെടുക്കുക. തേങ്ങയുടെ കളർ മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെയിട്ട് വറുത്ത് കൊടുക്കാം. പൊടിയുടെ പച്ചമണം മാറുമ്പോൾ തേങ്ങയെ അടുപ്പിൽ നിന്നിറക്കി അതിലേക്ക് കറി വയ്ക്കാനുള്ള ചട്ടി വെച്ച് കൊടുക്കുക. കറിക്ക് വേണ്ട സാധനങ്ങളെല്ലാം തന്നെ അരിഞ്ഞു വെക്കുക. അടുപ്പിൽ വെച്ച ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ രണ്ട് ടീസ്പൂൺ വീതം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുമ്പോൾ ഒരു കൈപ്പിടി ചെറിയ ഉള്ളി അരിഞ്ഞതും ഒരു സവാള ചെറുതായി സ്ലൈസ് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് വഴറ്റുക. ഉള്ളി ഒന്ന് വാടുമ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. പൊടിയുടെ പച്ചമണം മാറുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കണവ കൂടെ ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് അടച്ചു വെച്ച് വേവിക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് മാറ്റി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വീണ്ടും അടച്ചു വയ്ക്കാം.
കണവ വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചു കൊണ്ടുവരാം. ഇപ്പോൾ നമ്മുടെ കണവ വെന്തിട്ടുണ്ട്. ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ഇട്ട് അടച്ചു വെച്ച് തിളപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.